Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിൻ്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിൻ്റെ ഓൺ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടക്കം തന്നെ പറയുന്നത് വിക്രമും വേദയും ഇപ്പോൾ ഒരു വീട്ടിനകത്ത് ഒറ്റയ്ക്കായിട്ട് അവരുടേതായി മാത്രം കുറച്ച് സമയങ്ങൾ ചിലവിടുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് അകപ്പെട്ടു പോകുന്ന രണ്ട് പേരുടെ വീട്ടിലുണ്ടാകുന്ന ഓരോ കാര്യങ്ങളാണ് ഇനി വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് വിക്രം എത്രയും പെട്ടെന്ന് വേദയിൽ നിന്ന് രക്ഷപ്പെടണം എന്ന് മൈൻഡ് മാത്രമേ വിക്രമിനുള്ളൂ. വേദയുടെ കൂടെ ഒരുമിച്ചിട്ട് കുറച്ച്, അതായത് ഒരു കുറച്ച് നേരം ചിലവിടുമ്പോൾ തന്നെ വിക്രമിന് വട്ടാവാറുള്ളത് പതിവ്. ഇത് ഇത്രയും നേരം, അതായത് ഇനി നാളെ രാവിലെ എല്ലാവരും വരുള്ളൂ വീട്ടിലേക്ക്. അത്രയും നേരം അവളുടെ കൂടെ വീട്ടിൽ ചിലവഴിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണെന്ന് വിക്രമിനറിയാം. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് എങ്ങനെ അതിനുള്ള മാർഗങ്ങൾ, അതായത് ഏതെങ്കിലും വാതിൽ തുറക്കാൻ പറ്റുമോ, എങ്ങനെയെങ്കിലും പുറത്തേക്ക് കടക്കാൻ പറ്റുമോ എന്നുള്ള ചിന്ത മാത്രമാണ് വിക്രമിനുള്ളത്. പക്ഷേ ഈ ഒരു ടൈമിൽ നമ്മുടെ വേദയാവട്ടെ വിക്രമുമായിട്ട് കുറച്ച് സമയം തനിക്ക് കിട്ടുകയാണെന്നുള്ള സന്തോഷം മാത്രമാണ് വേദയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു മാർഗവും കാണേണ്ട കാര്യമില്ല. മാത്രമല്ല വിക്രമുമായിട്ട് കൂടുതൽ അടുക്കാൻ പറ്റും എന്നുള്ളൊരു സന്തോഷവും കൂടിയാണ് നമ്മുടെ വേദയ്ക്ക്. അങ്ങനെ വിക്രമ ചുറ്റും പരതിക്കൊണ്ടിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വല്ല മാർഗമുണ്ടോ, എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് പറഞ്ഞ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ടൈമിൽ നമ്മുടെ വേദ നല്ലൊരു ചായ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ശേഷം വിക്രമിനോട് വേണമെന്ന് ചോദിക്കുമ്പോൾ വിക്രം, നിൻ്റെ ചായ ഞാൻ എങ്ങനെ കുടിക്കാനാണ്, ഞാൻ കുടിക്കില്ല, എനിക്ക് നിൻ്റെ ചായ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബിൽഡപ്പ് ഒക്കെ ഇടും കേട്ടോ. അപ്പോൾ വേദ ശരി നിങ്ങൾ കുടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവൾ ഇരുന്ന് ഇങ്ങനെ കുടിച്ചിട്ട് സ്വയം പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചായ കുടിച്ച് അവൾ തന്നെ അവളുടെ ചായയെക്കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ പറയാണ്, നല്ല അടിപൊളി ചായയാണ്, ഈ ചായ കുടിച്ചാൽ തന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള പുതിയ പുതിയ ഐഡിയാസ് മനസ്സിൽ വരും എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കാവുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രമിനെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുന്ന സംസാരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് വേദ. പിന്നീട് വിക്രമാണെങ്കിൽ ശരി ഇനിയിപ്പോൾ ഗതികെട്ടിട്ട് കുഴപ്പമില്ല, എന്തെങ്കിലും കഴിക്കാൻ കിട്ടിയാലും കുടിക്കാൻ കിട്ടിയാലും തന്നെ വലിയ കാര്യമാണെന്ന് പറഞ്ഞിട്ട് വിക്രം ആ ചായ എടുത്ത് കുടിക്കുന്നുണ്ട് കേട്ടോ, വേദയെ കാണാതെ. പക്ഷേ വേദ കണ്ടിട്ട് വന്നിട്ട് എങ്ങനെയുണ്ട് ചായ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിനക്ക് എന്താണ് നാണവും മാനവും ഒന്നുമില്ലേ, അവനവനുണ്ടാക്കിയ ചായ തരുകയും ചെയ്തിട്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് സ്വയം പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയാണ്. മറ്റുള്ളവരോട് തന്നപ്പോൾ വാങ്ങിച്ച് കുടിക്കാതെ ഒറ്റയ്ക്ക് വന്ന് കുടിക്കുന്നൊന്നും കുഴപ്പമില്ല, ഞാൻ എങ്ങനെയുണ്ട് ചോദിക്കുന്നതിലാണോ കുഴപ്പമെന്ന് പറഞ്ഞിട്ട് വേദയും പറയുന്നുണ്ട്. പിന്നീട് വിക്രം തൻ്റെ മുറിയിൽ മിണ്ടാതിരിക്കുകയാണ്. ഈ ഒരു ടൈമിൽ വേദ കുറച്ച് തുണികളൊക്കെ ആയിട്ട് റൂമിലേക്ക് വന്നിട്ട് അവിടെ കട്ടിലിൽ ആ തുണികളൊക്കെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയണ, ഇതൊക്കെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്, നീ എന്താ കാട്ടുന്നത് ചോദിക്കുന്നത്. അപ്പോൾ വേദ പറയും, ആ ഒരുപാട് തുണികളുണ്ട് മടക്കാൻ, എനിക്ക് നിങ്ങളുടെ തുണികളൊക്കെ ഞാൻ സൂപ്പറായിട്ട് നീറ്റായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്, പക്ഷേ ഇത് അമ്മയുടെ സാരിയാണ്, എനിക്ക് സാരി മടക്കാൻ അറിയില്ല, നിങ്ങളും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യുമോ പ്ലീസ്, ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ എന്ന് പറഞ്ഞിട്ട് വേദ വിക്രമിനോട് ചോദിക്കും. പക്ഷേ വിക്രം ഞാനൊന്നും ചെയ്തില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്ര വിക്രമനോടായിട്ട് വേദ പറയും, നിങ്ങളുടെ തുണിയൊക്കെ ഞാൻ എത്ര നീറ്റായിട്ടാണ് മടക്കി വെച്ചത് നിങ്ങൾ കണ്ടില്ലേ, അപ്പോൾ നിങ്ങൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്തൂടെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ചോദിക്കും. ശരി വിക്രമ, ശരി എന്നാൽ പിന്നെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് ചെയ്തു കൊടുക്കാൻ നിൽക്കും. അങ്ങനെ സാരി രണ്ടാളും കൂടെ മടക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ മടക്കിക്കൊണ്ടിരിക്കുകയാണ്. വിക്രമാണെങ്കിൽ ഇത് എന്താ കഴിയാത്ത കുറേ നേരമായല്ലോ എന്ന് പറഞ്ഞിട്ട് വേദയോട് ചൂടാവുന്നുണ്ട്. ഇതിപ്പോൾ കഴിയും, ഇതൊന്ന് പിടിച്ചാൽ മതി, നീറ്റാക്കി മടക്കണ്ടേ, അല്ലെങ്കിൽ ഭംഗിയില്ലാതാവില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വേദ പറയുന്നുണ്ട്. വിക്രമിന് ദേഷ്യം വന്നിട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു തുണി പിടിച്ചിങ്ങനെ വലിക്കുകയാണ് കേട്ടോ. അപ്പം നേരെ വന്ന് നമ്മുടെ വേദ വിക്രമിൻ്റെ തലയിൽ വന്ന് ഇടിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം നീ എന്താ ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ഞാനാണോ, നിങ്ങളല്ലേ പിടിച്ച് വലിച്ചത്, അതുകൊണ്ടല്ലേ വേല മേലെ വന്ന് തട്ടിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഒരു സംഭവം ഉണ്ടാകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വേദ വന്നിട്ട് ഭക്ഷണം കുക്കിംഗ് ഒക്കെ ചെയ്യാൻ നിൽക്കുകയാണ് കേട്ടോ. വിക്രമിനാണെങ്കിൽ വിശന്നിട്ട് പാടില്ല, എന്തെങ്കിലും അടുക്കളയിൽ അമ്മ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് വന്ന് തിരഞ്ഞു നോക്കുന്നുണ്ട്. പക്ഷെ അന്ന് അമ്മയാവട്ടെ എന്തായാലും വേദ വീട്ടിലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അവരാരും ഒന്നും കുക്കിംഗ് ഒന്നും ചെയ്തിട്ടില്ല. വിക്രമാണെങ്കിൽ എല്ലാ പാത്രങ്ങളും തിരഞ്ഞു നോക്കുമ്പോൾ ഒന്നുമില്ല അവിടെ ഭക്ഷണം. അപ്പോൾ എന്താണ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല ചോദിക്കുമ്പോൾ അമ്മ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ ഉണ്ടാക്കിയിട്ട് വേണം ഇനി ഞാൻ വേഗം പെട്ടെന്ന് കുക്ക് ചെയ്യാം, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് കഴിക്കാമെന്ന് പറയുന്നുണ്ടോ. നീ ഉണ്ടാക്കിയ ഭക്ഷണം ഞാൻ കഴിക്കാനോ, ഞാൻ ഒരിക്കലും അത് കഴിക്കാൻ പോകുന്നില്ല, നിൻ്റെ കയ്യിലും കൊണ്ട് ഒന്നും തന്നെ ഞാൻ കഴിക്കാൻ പോകുന്നില്ല എന്ന് പറയണം. വേണ്ട, എന്നാൽ പിന്നെ നിങ്ങൾ വേണം നിങ്ങൾക്ക് വേണ്ട ചെയ്തോ എന്ന് പറയുന്നുണ്ട് വേദ. അപ്പം ഞാൻ എനിക്ക് വേണ്ട ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് വിക്രമ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ആകെ പാത്രത്തിൽ കുറച്ച് അരി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആ അരിയും പച്ചക്കറികളൊക്കെ ഇട്ടിട്ട് ഒരു എന്തൊക്കെയോ സംതിങ് ഉണ്ടാക്കുന്നുണ്ട്. കുക്കറിൽ എല്ലാം കൂടെ ഇട്ടിട്ട് വിസിൽ വെക്കാൻ വേണ്ടിയിട്ട് കുക്കറിൻ്റെ അടുപ്പിൽ വെക്കാൻ നിൽക്കുമ്പോഴേക്കും ആ കുക്കറിൻ്റെ കൈപ്പിടി കുറച്ച് ലൂസായിരുന്നു. അങ്ങനെ കുക്കർ താഴെ വീഴുകയാണ് കേട്ടോ. അതോട് കൂടിയിട്ട് വിക്രമ ഉണ്ടാക്കാന്ന് വെച്ചതെല്ലാം താഴെ വീഴുകയാണ്. ഇനി വിക്രം എന്ത് ചെയ്യും? വിക്രമിന് പക്ഷേ വളരെ ദേഷ്യം വരുന്നുണ്ട്. നീ കണ്ണ് വെച്ചതുകൊണ്ടാണ് ഇങ്ങനെയായത്, ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിക്കുമായിരുന്നു, നീ നോക്കി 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 നിന്നിട്ടാണ് ഇങ്ങനെ സംഭവിച്ചത് പറഞ്ഞിട്ട് അപ്പോഴും വേദയോട് ചൂടാവണം. ഇത് എന്തടപ്പാ, എന്തുണ്ടെങ്കിലും എൻ്റെ മേലെയാണല്ലോ എല്ലാം നിങ്ങൾ കൊണ്ടിടുന്നതും, നിങ്ങൾ താഴെയിട്ടിട്ട് എന്നെ കുറ്റം പറയുന്നത് എന്തിനാ എന്ന് പറഞ്ഞിട്ട് വേദ പറയുന്നുണ്ട്. കുഴപ്പമില്ല, നിങ്ങൾ മാറി നിൽക്കും, ഞാൻ ഇതിനവിടെ ക്ലീൻ ആക്കാന്നൊക്കെ പറയുന്നുണ്ട്. നീ എന്തോ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് വിക്രം വീണ്ടും റൂമിലോട്ട് തന്നെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വിക് വേദ വന്നിട്ട് വിക്രമിനായിട്ടുള്ള ആവശ്യമായിട്ടുള്ള ഭക്ഷണവും കൂടെ ചേർത്ത് തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. ശേഷം വേദ വന്നിട്ട് രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന സമയത്ത് വിക്രമിൻ്റെ ഫ്രണ്ടിൽ വന്നിരുന്ന് ഭക്ഷണം കഴിക്കാൻ കേട്ടോ. എന്താ ഒരു ടേസ്റ്റാണ് കഴിക്കാൻ, നല്ല അടിപൊളി ഫുഡ്, കഴിക്കാൻ പറ്റിയ ഫുഡ് എന്നൊക്കെ പറഞ്ഞിട്ട് അവളിങ്ങനെ ഓരോന്ന് വീണ്ടും പുകഴ്ത്തി പുകഴ്ത്തി അവളുടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും. വിക്രമിനാണെങ്കിൽ വിശന്നിട്ട് പാടില്ല, അവൾ പക്ഷെ ഉണ്ടാക്കിയ ഭക്ഷണമാണെങ്കിൽ കഴിക്കില്ല എന്ന് വീമ്പിളക്കുകയും ചെയ്തു. ഇനി എന്താ ചെയ്യുക, ഒന്നും പറയാനും പറ്റില്ല ചോദിക്കാനും പറ്റില്ല എന്ന മട്ടിലും വിക്രം വിശപ്പടക്കിയിട്ട് വെള്ളം കുടിച്ചിട്ട് മിണ്ടാതെ കിടക്കുകയാണ് കേട്ടോ. വേദയാണെങ്കിൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് വന്ന് കിടക്കുന്നുണ്ട്.
വേദ ഉറങ്ങി എന്ന് ഉറപ്പായ ശേഷം വിക്രം എന്ത് ചെയ്യും അറിയും? താഴെ പോയിട്ട് ഫുഡ് എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടി പോകും. അതായത് റൂമിൽ പോ കിച്ചണിൽ പോയിട്ട് ഫുഡ് എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ഒരു ടൈമിൽ അവിടെ ഒന്നും കാണില്ല. അപ്പം ആകെ സങ്കടമാവും, ഒന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഡൈനിങ് ടേബിളിൽ നോക്കിയപ്പോൾ അവിടെ നമ്മുടെ വേദ വിക്രമിനായിട്ട് എല്ലാം വിളമ്പി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കഴിക്കാനെന്നോളെ കേട്ടോ. വിക്രമിനത് കണ്ടതും ആക്രാന്തമായി അവൻ ഓടിപ്പോയിരുന്ന് ഭക്ഷണമൊക്കെ സൂപ്പറായി കഴിക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ വേദ അടുത്ത് വന്നിട്ട് ഭക്ഷണം കഴിക്കുന്നതൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ശേഷം കഴിച്ചു കഴിഞ്ഞപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഫുഡ് എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ വിക്രം ഒന്നും മറുപടി പറയാതെ പാത്രം വെച്ചിട്ട് റൂമിലോട്ട് തന്നെ പോകും കേട്ടോ. അങ്ങനെ കാണിക്കുന്നുണ്ട്. പിറ്റേ ദിവസം മോർണിംഗിൽ വന്നിട്ട് നമ്മുടെ വേദ പറഞ്ഞ വേദ ബാത്റൂമിൽ ബാത്റൂമിൽ കുളിക്കാനായിട്ട് വിക്രമിന് ആവശ്യമായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കാൻ പോകുന്നുണ്ട്. ഈ ഒരു ടൈമിൽ വിക്രം അങ്ങോട്ട് കയറിയതും സോപ്പിൽ തട്ടിയിട്ട് കാല് തെന്നിയിട്ട് വീഴുന്നുണ്ട്. വിക്രമും വേദയും ഒരുമിച്ച് വീഴുന്നതായിട്ടും അങ്ങനെ പരസ്പരം നോക്കി നിൽക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ശേഷം പുറത്ത് വന്നിട്ട് രണ്ടാളും വേറെന്തൊക്കെയോ കാര്യത്തിന് ഒരേ അടി തലക്കാണി റൂമിൽ വെച്ചിട്ട് കിടക്കുന്ന കാര്യം പറഞ്ഞിട്ട്, അതായത് ഞാൻ കട്ടിലിൽ കിടക്കുന്നു പറഞ്ഞിട്ട് വേദ, വിക്രം കട്ടിലിൽ കിടക്കുന്നു പറഞ്ഞിട്ട് വിക്രം, അങ്ങനെ പരസ്പരം രണ്ടാളും വീണ്ടും കൂടെ അടി കൂടുന്നുണ്ട്. അങ്ങനെ വീട് മൊത്തം അവർ അടി റൂം മൊത്തം അടിച്ച് അടിച്ചിട്ട് തലക്കാണിയത്തെ പന്നികളൊക്കെ ഉണ്ടല്ലോ, സ്പോഞ്ചൊക്കെ പുറത്ത് വന്നിട്ട് ആകെ വീട് മൊത്തം അലങ്കോലമാകുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടാളും മാത്രമായിട്ടുള്ള കുറേ നല്ല നല്ല സീൻസൊക്കെ വരുന്ന എപ്പിസോഡുകളിൽ കാണിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ വേദ വന്നിട്ട് ബാത്റൂമിൽ വഴുക്കി വീണെന്ന് പറഞ്ഞില്ല, അവിടെ വെച്ചിട്ട് നമ്മുടെ വേദയ്ക്ക് കാല് പെട്ടെന്ന് നല്ല വേദന എന്ന് പറഞ്ഞിട്ട് വേദ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കണം, എൻ്റെ കാല് പോയേ എൻ്റെ കാല് പോയേ എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം ഞാൻ എന്ത് ചെയ്യാനാന്ന് പറയുമ്പോൾ എന്നെ പിടിച്ചൊന്ന് കൊണ്ടുപോയിട്ട് അവിടെ കിടത്ത്, റൂമിൽ കൊണ്ട് കിടത്തുമെന്ന് പറയുന്നുണ്ട്. ഈ ഒരു ടൈമിൽ വിക്രം വേദയെ പൊക്കിയിട്ട് റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഈ ഒരു ടൈമിൽ കറക്റ്റ് നമ്മുടെ വീട്ടിലെ എല്ലാ മെമ്പേഴ്സും വരികയാണ്. സുധാകരൻ വന്നിട്ട് വീട്ടിലെ വാതിൽ തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച നമ്മുടെ വിക്രം വേദയെ പൊക്കി പിടിച്ച് നിൽക്കുന്നതായിട്ടാണ് കേട്ടോ. അത് കണ്ടിട്ട് എല്ലാവരും ഷോക്കായി നിൽക്കുകയാണ്. കാരണം നേരിൽ കണ്ടാലും ആൾക്കാരുടെ മുമ്പിലും എപ്പോൾ നോക്കിയാലും കൊത്ത് കളിക്കുന്ന രണ്ട് പേര് ഇപ്പോൾ ഇതാ വേദ വിക്രമിൻ്റെ കയ്യിൽ തോളിൽ, അതായത് കയ്യിൽ ഇങ്ങനെ കിടക്കുകയാണ്. വേദ വിക്രമാണെങ്കിൽ അവളെ നല്ല പോലെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് പോകുന്ന പോലെ കാണാണ് കേട്ടോ. കാണുമ്പോൾ സ്വാഭാവികമായിട്ടും വിനായകനും നന്ദിനിയും എല്ലാവരും അങ്ങനെ ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട്. ശ്രീജിക്ക് നാണം വന്നിട്ട് തല താഴ്ത്തി നിൽക്കുകയാണ്. അപ്പോൾ സുധാകരൻ ഇനി എന്തൊക്കെ കാഴ്ചകളെ ഈ വീട്ടിൽ കാണേണ്ടി വരിക എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. വിക്രമിനാണെങ്കിൽ വേദയെ താഴ്ത്തിയിടാനും പറ്റുന്നില്ല, കാരണം അവൾക്ക് വേദനിച്ചിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഇതൊന്നും അവർക്ക് അറിയുന്നില്ലല്ലോ. അവർ കാണുമ്പോൾ വിക്രം ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത് മാത്രമേ കാണുന്നുള്ളൂ. വേദിയാണെങ്കിൽ ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് വിക്രമിനെ തന്നെ പിടിച്ച് നിൽക്കുന്ന പിടിച്ചിട്ട് ഇരിക്കുന്നുണ്ട്. വിക്രമനാണെങ്കിൽ അവളെ ഇറക്കാനും പറ്റുന്നില്ല. അപ്പം മതിയുടെ അവളെ താഴെ ഇറക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കമലാമ്മ ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ അമ്മയും നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട് വിക്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ആരുടെ ചെവിയിലും പോകുന്നില്ല. ലാസ്റ്റ് എല്ലാവരും നീ എന്തോ ചെയ്യുന്ന പറഞ്ഞിട്ട് അവരവർ അവരുടെ റൂമിലേക്ക് പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ വിക്രം റൂമിലേക്ക് കൊണ്ടുപോയിട്ട് വേദയെ കിടത്തുന്നുണ്ട് കേട്ടോ.
അങ്ങനെ അടിപൊളി സീൻസൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. Thanks for watching.